അക്ഷര നക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്ത മനസ്സാം ശംഖുമൂതി. ലോലപീതാംബര ചാർത്തുകൾക്കപ്പുറം പീലിമുടി വനമാലകൾക്കപ്പുറം പ്രീതിപ്പൊലീമതൻ പൊൻതിടമ്പാ മഹാ ജ്യോതിസ്വരൂപനെ കാണുന്നതില്ലയോ. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന്റെ ഏഴാമത് എഡിഷന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടറും അക്ഷരോത്സവത്തിന്റെ ചെയർമാനുമായ ശ്രീ MV Shreyams Kumar, Mathrubhumi ചെയർമാനും മാനേജിംഗ് എഡിറ്ററും അക്ഷരോത്സവത്തിന്റെ പേട്രണുമായ ശ്രീ PV ചന്ദ്രൻ, ഈ സമ്മേളനത്തിന് സ്വാഗതം പറഞ്ഞ മാതൃഭൂമി ഡയറക്ടർ ഡിജിറ്റൽ ബിസിനസ്സും അക്ഷരോത്സവത്തിന്റെ ഡയറക്ടറുമായ MS Mayura, അക്ഷരോത്സവത്തിന്റെ ഡയറക്ടറും ക്യൂറേറ്ററും മുൻ ചീഫ് സെക്രട്ടറിയുമായ ഡോക്ടർ V Venu, മുഖ്യാതിഥി ലുലു ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ MA Yusuf Ali, മുഖ്യ പ്രഭാഷണം നടത്തുന്ന പ്രശസ്ത എഴുത്തുകാരി KR Meera, Swiss എഴുത്തുകാരൻ യോനാസ് ലൂഷ, ഈ സമ്മേളനത്തിന് നന്ദി പറയുന്ന മാതൃഭൂമി ഡയറക്ടർ ഓപ്പറേഷൻസും ഫെസ്റ്റിവൽ ഡയറക്ടറുമായ MS Devika, സദസ്സിൽ എന്നെ കേൾക്കുന്ന വിവിധ ദേശങ്ങളിലെ എഴുത്തുകാരെ, ചിന്തകരെ, എന്റെ എത്രയും പ്രിയപ്പെട്ട തിരുവനന്തപുരത്തുകാരെ, എല്ലാവർക്കും സുപ്രഭാതം. ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം ഇവിടെ എന്നെ കേൾക്കുന്നത് ഒരു സാധാരണ സദസ്സല്ല. ഞാൻ അഭിനയിച്ച അഗ്നിദേവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ഗിരീഷ് പുത്തഞ്ചേരി രചിച്ച ഒരു ഗാനത്തിലെ വരി പോലെ അക്ഷര നക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്ത മനസ്സാം ശംഖുമൂതി. ലോകത്തിന്റെ നാനാദേശങ്ങളിൽ നിന്ന് വന്ന എഴുത്തുകാരും വിവിധ പ്രതിഭകളുമാണ് മുന്നിൽ. ഈ മഹത് സദസ്സിന് മുന്നിൽ എന്റെ വാക്കുകൾ പിഴയ്ക്കരുതേ എന്നാണ് എന്റെ ആഗ്രഹം. മാതൃഭൂമിയുടെ അക്ഷരോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അർഹത എന്താണ് എന്ന് ഞാൻ സ്വയം ചോദിച്ചു. 100 വർഷത്തെ മലയാള ഭാഷയിലുണ്ടായ നോവലുകളിലെ 10 കഥാപാത്രങ്ങളെ കഥയാട്ടം എന്ന പേരിൽ വേദിയിൽ അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇന്ദുലേഖയിലെ സൂര്യൻ നമ്പൂതിരി മുതൽ രണ്ടാമൂഴത്തിലെ ഭീമൻ വരെ വെറും ഒരു അഭിനേതാവായ എനിക്ക് മലയാള ഭാഷ നൽകിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ ഇന്ന് അതിനെ കണ്ടത്. ഇന്നിവിടെ നിൽക്കുമ്പോൾ ഞാൻ ആ കഥാപാത്രങ്ങളെയും അവയെ സൃഷ്ടിച്ച എഴുത്തുകാരെയും ഓർക്കുന്നു. ഞാനടക്കമുള്ള ധാരാളം മലയാളികൾ രാവിലെ കണി കണ്ടുണരുന്ന നാലക്ഷരമാണ് മാതൃഭൂമി. ഒരു നൂറ്റാണ്ടിന് മുമ്പേ പ്രകാശിച്ച മാതൃഭൂമി എന്ന അക്ഷരങ്ങളിൽ ഇപ്പോഴും ക്ഷയിക്കാത്ത ചൈതന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മാതൃഭൂമി മലയാളിക്ക് വെറും ഒരു പത്രം മാത്രമല്ല, മഹാത്മാഗാന്ധിയുടെ അനുഗ്രഹത്തോടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി പിറന്ന ഈ പ്രസ്ഥാനം കഴിഞ്ഞ 103 വർഷങ്ങളായി കേരള ജീവിത സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഈ നാടിൻ്റെ ഭൗതികവും സാംസ്കാരികവും ആത്മീയവുമായ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും മാതൃഭൂമിയുടെ സാന്നിധ്യവും അക്ഷരമുദ്രകളുമുണ്ട്. അതുകൊണ്ട് തന്നെ മാതൃഭൂമി എന്നാൽ സത്യവും വിശ്വാസ്യതയുമാണ്, മായം കലരാത്ത അക്ഷരങ്ങളാണ്. മലയാളിയോട് വളരെ ഉത്തരവാദിത്തമുണ്ട് എന്ന തിരിച്ചറിവിൽ ഇനിയും നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ മാതൃഭൂമിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കോഴിക്കോട് ആസ്ഥാനമായി പിറന്ന മാതൃഭൂമി അതിൻ്റെ അക്ഷരോത്സവം നടത്താൻ തിരുവനന്തപുരത്തെ തിരഞ്ഞെടുത്തത് കേരളത്തെ സമഗ്രമായി കാണാനുള്ള ഈ പ്രസ്ഥാനത്തിൻ്റെ വിശാലമായ കാഴ്ചപ്പാട് കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്തെ സാധാരണയായി രാജകാലത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഭരണത്തിൻ്റെയും മാത്രം മണ്ണായാണ് പലരും പറയാറുള്ളത്. എന്നാൽ സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പ്രൗഢി ചാർത്തി നിൽക്കുന്ന ദേശം കൂടിയാണ് എൻ്റേതും കൂടിയായ ഈ തിരുവനന്തപുരം. CV Raman Pillai എന്ന ഒറ്റപ്പേര് മതി ഇതിന് തെളിവായി. CVയുടെ കാളിയുടെ ചന്ദ്രക്കാരനായി വേദിയിൽ വേഷമിടാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സിനിമയായിരുന്നു എൻ്റെ യൗവനത്തിൻ്റെ ലോകമെങ്കിലും ഞങ്ങൾക്ക് ചുറ്റും ഈ തിരുവനന്തപുരത്തെ മണ്ണിൽ വലിയ എഴുത്തുകാർ ജീവിക്കുന്നുണ്ടായിരുന്നു. P Kesavadev, S Guptan Nair, M Krishnan Nair, ONV Kurup, Sugathakumari, Vishnu Narayanan Namboothiri, P Padmarajan, Malayattoor Ramakrishnan, Puthussery Ramendran എന്നിവരെയെല്ലാം ഞങ്ങൾ വിദൂരത്ത് നിന്ന് കാണുമായിരുന്നു. അക്ഷരത്താൽ പ്രകാശിക്കുന്ന ഈ വലിയ മനുഷ്യരെ കണ്ടാണ് ഞങ്ങൾ വളർന്നത്. അവരോടൊക്കെയുള്ള ബഹുമാനം ഇപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നു. അവരുടെയൊക്കെ വിദൂരമായ അനുഗ്രഹം കൂടിക്കൊണ്ടാണ് ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ എനിക്ക് സാധിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാള സാഹിത്യത്തിലും സംസ്കാരത്തിലും ഈ ദേശത്തിനും നഗരത്തിനുമുള്ള സ്ഥാനം തിരിച്ചറിഞ്ഞ് ഇത്രയും വലിയ അക്ഷരോത്സവം നടത്താൻ തലസ്ഥാന നഗരിയെ തിരഞ്ഞെടുത്ത മാതൃഭൂമിയോടും അതിൻ്റെ സാരഥികളോടുമുള്ള നന്ദി തിരുവനന്തപുരത്താർക്ക് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുന്നു.
സാഹിത്യവുമായിട്ടുള്ള മറ്റൊരു ബന്ധം, എനിക്ക് മറ്റൊരു ബന്ധം തിരക്കഥകളിലൂടെയാണ്. എഴുത്തുകാരുടെ കൈപ്പടയിലുള്ള തിരക്കഥ വായിക്കുക എന്നതൊരു പുസ്തകം വായിക്കുന്നതിൻ്റെ അതേ അനുഭൂതി തരുമായിരുന്നു. MT Vasudevan Nair, P Padmarajan, Lohithadas, Raghunath Paleri, T Damodaran മാഷ്, ജോൺ പോൾ, ശ്രീനിവാസൻ, സത്യൻ അന്തിക്കാട്, രഞ്ജിത്ത്, പ്രിയദർശൻ എന്നിവരുടെ എല്ലാം കൈപ്പടകൾ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. അവയെല്ലാം എനിക്ക് അത്ഭുതമായിരുന്നു. അവയിൽ നിന്ന് എൻ്റെ കഥാപാത്രങ്ങൾ ഉടൽ പൂണ്ട് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് കൈയക്ഷരത്തിൽ എഴുതിയ തിരക്കഥയില്ല, എന്നാലും അക്ഷരങ്ങൾ ജീവിക്കുന്നു. അക്ഷരോത്സവം എന്നാണ് പേരെങ്കിലും ഇവിടെ സാഹിത്യം മാത്രമല്ല ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനുഷ്യവിജ്ഞാനത്തിൻ്റെ എല്ലാ മേഖലകളിലും 4 ദിവസങ്ങളിലായി ചർച്ച ചെയ്യപ്പെടുന്നു. പത്രത്തിൽ ഈ അക്ഷരോത്സവത്തിൻ്റെ വാർത്തകൾ വായിക്കുമ്പോൾ അതിൻ്റെ വൈവിധ്യം എന്നെ അമ്പരപ്പിക്കാറുണ്ട്. ഉള്ളടക്കത്തിൻ്റെ ഈ വൈവിധ്യത്തിനോടൊപ്പം ഇതിൻ്റെ സംഘാടനവും എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഇത്തവണ വിവിധ ദേശങ്ങളിൽ നിന്നായി 700-ലധികം പ്രതിഭകളാണ് എത്തുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവരെയെല്ലാം തുല്യ പ്രാധാന്യത്തോടെ സ്വീകരിച്ച് അവർക്ക് യാതൊരു വിഷമങ്ങളും നേരിടാതെ തിരിച്ചയക്കുക എന്നതൊരു ഭഗീര പ്രയത്നം തന്നെയാണ്. കഴിഞ്ഞ 6 വർഷമായി അത് ഭംഗിയായി നടത്തുന്ന അക്ഷരോത്സവം ചെയർമാൻ MV Shreyams കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം മാതൃഭൂമിയെ ഞാൻ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. മാതൃഭൂമിയുടെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും പുതിയ തലമുറയും ഇതിലുണ്ട് എന്നും എനിക്കറിയാം. ഒത്തൊരുമയോടെ നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത് ജോലി മാത്രമല്ല, അത്ഭുതകരമായ സാംസ്കാരിക പ്രവർത്തനം കൂടിയാണ്. വരും വർഷങ്ങളിൽ ഇതുപോലെ ഗംഭീരമായി ഈ അക്ഷരോത്സവം നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ. ഇതിനു മുമ്പൊരിക്കൽ അക്ഷരോത്സവത്തിൻ്റെ വേദിയിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അജ്ഞാതനായി സദസ്സിലിരുന്ന് ഇവിടെ നടക്കുന്ന വലിയ ഭാഷണങ്ങൾ കേൾക്കുക എന്നത് എൻ്റെ ഒരിക്കലും നടക്കാത്ത മനോഹരമായ സ്വപ്നമാണ്. സാധിക്കാത്ത കാര്യങ്ങളാണല്ലോ നമ്മൾ ചിലപ്പോൾ സ്വപ്നം കാണുക. അടുത്ത 4 ദിവസം ഇവിടെ നടക്കുക ഒരു വലിയ മഹോത്സവമാണ്. അത് നിങ്ങൾ കണ്ടാസ്വദിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഓർക്കുക. ഞാൻ വിദൂരത്ത് എൻ്റെ ഏകാന്തയിലിരുന്നെല്ലാം കേട്ടും വായിച്ചും മനസ്സിലാക്കിക്കൊള്ളാം. അക്ഷരോത്സവമായതുകൊണ്ട് 4 വരി കവിത ചൊല്ലി ഈ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കാൻ എന്നെ അനുവദിക്കണം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവികളിൽ ഒരാളായ പി കുഞ്ഞിരാമൻ നായരുടെ കളിയച്ഛൻ എന്ന കവിതയിലെ ഈ 4 വരികൾ എപ്പോഴും ഞാൻ കേൾക്കുകയും ചൊല്ലുകയും ചെയ്യാറുള്ളതാണ്. ഈ വരികളിലെ പ്രപഞ്ച ദർശനമാണ് എന്നെ ആകർഷിച്ചത്. മനുഷ്യനിലെ മഹത്തായ സർഗപ്രതിഭയെ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും 4 നല്ല ദിവസങ്ങൾ, ഉത്സവ ദിനങ്ങൾ ആശംസിച്ചുകൊണ്ടും ഈ കവിതയിലെ വരികൾ ഞാൻ ചൊല്ലാം. ലോലപീതാംബര ചാർത്തുകൾ കപ്പൂറം പീലിമുടി വനമാലകൾ കപ്പുറം പ്രീതി പൊലീമതൻ പൊൻതിടമ്പാ മഹാ ജ്യോതിസ്വരൂപനെ കാണുന്നതില്ലയോ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.